Hi guys, welcome to rangsplay. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം. ഏർ, കല്യാണം കഴിഞ്ഞാൽ വായ നോക്കാമോ? നോക്കാലോ, നോക്കണമല്ലോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക നമ്മുടെ വൈഫാണ് നമ്പർ വൺ എന്ന് നമുക്ക് തോന്നണ്ടേ? തോന്നണ്ടേ? നമ്മൾ ഓരോരുത്തരെയും കറക്റ്റായിട്ട് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ കാമുകിയാണ് ബെസ്റ്റ്, നമ്മുടെ ഭാര്യയാണ് ബെസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാവാനുള്ള തിരിച്ചറിവിന് വേണ്ടി നമ്മൾ നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മള് നമ്മളെയും പലരും നോക്കും. അപ്പോ ആ നല്ലത് കാണുമ്പോൾ ഇവരെ പോലെ ആവണം, മികച്ചത് കാണുമ്പോൾ അതുപോലെ ആവണം, അല്ലെങ്കിൽ അതുപോലെ ആവണ്ട, ഊ ഇങ്ങനെ ആവല്ലട്ടാ, നോക്കിയവരെ എന്നൊക്കെ പറയാനുള്ള അനുഭവങ്ങൾ, അറിവ് എവിടെന്നാ? വായനോട്ടം. അപ്പോൾ അത്യാവശ്യം നോക്കാം, തെറ്റില്ലാത്ത രീതിയിൽ നോക്കാം, ഇഷ്ടപ്പെട്ട രീതിയിൽ നോക്കാം, അതിൽ യാതൊരു മിസ്റ്റേക്കും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, അറിയണമെങ്കിൽ കമന്റ് അടിച്ചോളാം. ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയൊക്കെ നോക്കും, നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടി, എന്താ മുടി, എന്താ മുഖം, എന്താ സ്റ്റൈല്. അപ്പൊ ഈ ഒരു രൂപം ഭംഗി ഒക്കെ കാണുമ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് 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 മനസ്സിലാക്കിയിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്, ആ എൻ്റെ കാമുകി അല്ലെങ്കിൽ എൻ്റെ ഭാര്യ തന്നെയാട്ടോ ബെസ്റ്റ്. അപ്പൊ നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന കാമുകിയോടോ ഭാര്യയോടോ ഒക്കെ സ്നേഹം ഇങ്ങനെ വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാ അറിയോ? ഈ ഇവരെ പോലെയല്ല നമ്മുടെ മുത്തന്നെ നമ്പർ വൺ അടി കണ്ടാ ആ സാധനം വരണം. തിരിച്ചറിവിനേക്കാൾ വലിയ സത്യമില്ലാന്നാ പറയണേ. തിരിച്ചറിവ് ജീവിതത്തിൽ തിരിച്ചുവരവില്ലാത്ത ഒരു അറിവാണ് തിരിച്ചറിവ്. മനസ്സിലായി? ഇപ്പൊ മനസ്സിലാക്കേണ്ടതാണ്, ജീവിച്ചിരിക്കുമ്പോ മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്, നല്ല പ്രായത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. പുതിയ തലമുറയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും കൂടുതൽ വെമ്പുന്നൊരു കാര്യമാണ് ഈ അറിവുകളെല്ലാം. വേണ്ട, നന്ദി വേണ്ട. എൻ്റെ ജീവിതത്തിലുള്ള അറിവുകൾ, എൻ്റെ കണ്ടുപിടുത്തങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നത്. <laughs> അപ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ കാണണം, നമ്മൾ കാണിക്കണം. ഏ അപ്പൊ ഞാൻ എൻ്റെ വൈഫിനോട് പറയാറുണ്ട്, ഞാൻ കല്യാണം കഴിച്ച ആളാണ്, ഞാൻ എൻ്റെ വൈഫിനോട് പറയാറുണ്ട്, ആ അവളെ ഞാൻ നോക്കി, അവളുടെ അവളുടെ അവിടെ നടപ്പ് ശരിയല്ല, ആ അവളുടെ അവളുടെ മുടിയുടെ സ്ട്രക്ചർ ശരിയല്ല, ഏ നീ നിന്റെ നിന്റെ ആണ് അടിപൊളി സൂപ്പർ. അപ്പൊ അവളും ഹാപ്പി. മാത്രമല്ല അവള് വായ നോക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല. വായ നോക്കുമ്പോൾ ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തും. വായ നോക്കുമ്പോൾ പെണ്ണ് കൊന്തൻ. പെൺകുട്ടികൾക്കും ഇഷ്ടമാണ് ആമ്പിള്ളേർ നോക്കുന്നത്, ആമ്പിള്ളേർക്കും ഇഷ്ടമാണ് പെൺകുട്ടികൾ നോക്കുന്നത്. That is psychology. Psychology പഠിച്ചിട്ടൊന്നുമല്ല. ഹോ എന്നടാ ഊവേ, ഒന്നൊന്ന് രണ്ടെന്ന് പറയാനിപ്പോ ഒരു വലിയ കഷ്ടപ്പാടൊന്നുമില്ല ഊവേ. അപ്പൊ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്കും ഇഷ്ടമാണ്, ഇവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ജീവിതത്തിൽ നമ്മൾ കാണണം, കാണിക്കണം. അതിനല്ലേ നമ്മൾ ലുക്കായിട്ട് നടക്കുന്നത്, മുടി വളർത്തുന്നത്, കളർ ചെയ്യുന്നത്, ഷട്ടറുന്നത്, മല ഏ അപ്പൊ ഇഷ്ടമുള്ള രൂപത്തിൽ നടക്കുന്നതും ലുക്കിൽ നടക്കുന്നതും കാണിക്കാൻ നടക്കുന്നതും കണ്ടുകൊണ്ട് നടക്കുന്നതും ഒക്കെ എല്ലാവർക്കും ഹാപ്പി തരുന്ന കാര്യങ്ങളാണ്. Be happy. Happy ആണോ? അത്രേ ഉള്ളൂ, എനിക്കറിയാം. സ്വയം പര്യാപ്ത ഭാരതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും രസകരമായ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. കാണിച്ചും കണ്ടും കൊണ്ടും ഏ അല്ല കൊണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ വായനോട്ടം, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രൂപം, ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ നോക്കുന്നത്, കാണുന്നത്, സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഞാൻ സംസാരിക്കാറുണ്ട്, എൻ്റെ വൈഫിനോട് ഞാൻ പറയാറുണ്ട്, നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, നല്ല ആളുകളെ കണ്ടാൽ നല്ല രീതിയിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കണം. എല്ലാവരുമായിട്ട് സൗഹൃദം, നല്ല സംസാരം, സന്തോഷം, നല്ല കാര്യങ്ങൾ, നല്ല വാക്കുകൾ, നല്ല മെസ്സേജുകൾ ഷെയർ ചെയ്യുക, ഹാപ്പി ആയിട്ട് നടക്കുക, തെറ്റില്ലാത്ത അല്ലലില്ലാത്ത രീതിയിൽ ബി ഹാപ്പി. എല്ലാവരും കൂടെ ചേർന്നൊരു ജീവിതം, ഒരു ഭാരതം, ഒരു kerala, ഒരു ഇന്ത്യ, അതാണ് എൻ്റെ സ്വപ്നം. അതെ, അപ്പോൾ ഹാപ്പി, that's it. വായ നോക്കാം, നോക്കിക്കൊണ്ടേയിരിക്കാം. നിങ്ങളും നോക്കിക്കോ. കല്യാണം കഴിഞ്ഞാൽ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് പേര് ചോദിച്ചു, കല്യാണം കഴിഞ്ഞാൽ അവസാനിച്ചോ, സന്തോഷങ്ങൾ അവസാനിച്ചോ, നമ്മുടെ കഴിവുകൾ അവസാനിച്ചു? ഒരുപാട് പെൺകുട്ടികളെ വളയ്ക്കാനുള്ള കഴിവുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ നിർത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ സൗഹൃദങ്ങൾ, പലരുമായിട്ട് സൗഹൃദങ്ങളുണ്ട്, സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, സൗഹൃദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എല്ലാം ഓപ്പൺ, ഓപ്പൺ മൈൻഡ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സംശയങ്ങൾ, കമന്റുകൾ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. വളരെ വിലയേറിയ അഭിപ്രായങ്ങൾ, വിലമതിക്കാനാവാത്ത അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളാം. ഞാൻ കാത്തിരിക്കും, കാത്തിരിക്കും, സത്യം. അപ്പോൾ കമന്റിൽ കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thanks for signing off. പുതിയ വീഡിയോസുകൾ വരും, പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അപ്പം കാണാം. ഇപ്പം ബൈ.